ഇന്ന് ഇഫ്താറിന് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ ഒരു അടിപൊളി വെറൈറ്റി സ്നാക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പുറമെ നല്ല ക്രിസ്പി, അകത്ത് നല്ല സോഫ്റ്റി ടേസ്റ്റി ഫില്ലിങ്സുമാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പൊട്ടറ്റോ ബോയിൽ ചെയ്തതിന് ശേഷം നല്ല പോലെ സ്മാഷ് ചെയ്തെടുത്തതാണ്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചിക്കനാണ്. ചിക്കൻ ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ചിക്കൻ ഒരു പിടി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില രണ്ട് ടേബിൾ സ്പൂണോളം ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർത്ത നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. പൊട്ടറ്റോ സ്മാഷ് ചെയ്തതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല ഒരു പിഞ്ചാണ് ചേർക്കുന്നത്, കൂടുതലൊന്നും വേണ്ട കേട്ടോ. പിന്നെ റെഡ് ചില്ലി ഫ്ലേക്സ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മൈദ വേണം കേട്ടോ. നമുക്കൊരു പശ ഉണ്ടാക്കി എടുക്കണം. നമ്മൾ സമൂസയൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പശ ഉണ്ടാക്കൂലേ, അതുപോലെയാണ്. അപ്പോൾ മൈദ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടാണ് വേണ്ടത്, എന്നാലല്ലേ ഒട്ടി കിട്ടുള്ളൂ, അല്ലാതെ ലൂസായിട്ടല്ല. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ മിക്സ് ഉണ്ടല്ലോ, അതുണ്ടല്ലോ, ഇനി കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് നമ്മൾ റോള് പരുവത്തിലൊന്ന് റോൾ ചെയ്തെടുക്കുക. ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കൂലേ, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് അങ്ങനത്തെ ഒരു സ്നാക്ക് തന്നെയാണ് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ സമൂസ ഷീറ്റിലാണ് കേട്ടോ നമ്മൾ റോൾ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ. സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന റോ ഷീറ്റ്, ഓല അല്ലേ, ഷീറ്റല്ല ഓല. അപ്പോൾ ആ ഓലയിൽ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൈദ പേസ്റ്റ് ഉണ്ടല്ലോ, അത് അതിൻ്റെ എൻഡിലാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ വിട്ടു പോരൂല, അതുപോലെ എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. സാധാരണ നമ്മൾ ബ്രെഡ് റോള് ബ്രെഡിൽ റോൾ ചെയ്തെടുക്കാറുണ്ട്, അല്ലെങ്കിൽ മൈദ കൊണ്ടൊക്കെ അപ്പം ഉണ്ടാക്കിയിട്ട് അതിൽ റോൾ ചെയ്തെടുക്കൂല. ഇതിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഈസിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ എല്ലാം ഇവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. പിന്നെ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. കാരണം ഫില്ലിങ്സ് ഓൾറെഡി കുക്കായതാണ്, പുറമേ മാത്രം ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. സമൂസൻ്റെ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആക്കണം പുറമെ ഉള്ളിൽ. പിന്നെ നമ്മുടെ അടിപൊളി ഫില്ലിങ്സും ആണല്ലോ. അപ്പോൾ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് നിങ്ങൾക്കും ഇഷ്ടമാവും കേട്ടോ. വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാല്ലേ. എന്നൊരുപോലെ സ്നാക്ക് ഉണ്ടാക്കി തിന്ന് മടുത്തിട്ടുണ്ടാവില്ലേ എല്ലാവരും. അപ്പം ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, ഇത് എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പം ഇൻഷാല്ല അടുത്തൊരു അടിപൊളി ഇഫ്താർ സ്നാക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.